ഇപ്പം ഇത്രയും നീണ്ടുപോകാൻ കാരണം എട്ടാം പ്രതിയായിട്ടുള്ള നടൻ പലതരത്തിലുള്ള ലീഗൽ ലിറ്റിഗേഷൻസായിട്ട് മുന്നോട്ട് പോയതുകൊണ്ടാണ്. ഇദ്ദേഹം ആ കേസിലില്ല എങ്കിൽ ഈ കേസ് എന്നേ തീർന്നു പോയേനെ. അദ്ദേഹത്തിന് വേണ്ടി പറയാനും അദ്ദേഹത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനും ധാരാളം ആളുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പണമുണ്ട്. അപ്പോൾ ഒരു വിക്ടിമിന് നീതി കിട്ടുക എന്ന് പറയുന്നത് അദ്ദേഹം ഒരു കോൺസ്പിരസി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ കേസ്. ആ പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യപ്പെടുക അല്ലെങ്കിൽ ആ കോൺസ്പിരസി പ്രൂവ് ചെയ്യപ്പെടുക എന്നുകൂടിയാണ് ആ നടിക്ക് നീതി കിട്ടുക എന്ന് പറയുന്ന എൻ്റെ കാര്യം.
അഡ്വക്കേറ്റ് ടി ബി മിനി, അത് തന്നെയാണ് എ- എട്ടാം പ്രതിയുടേത് ഗൂഢാലോചന കുറ്റമാണ്. ഒരു ഗൂഢാലോചന ഒരു കേസിൽ തെളിയിക്കുക എന്ന് പറയുന്നത് ഒരു ഹിമാലയൻ ടാസ്ക്കാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും പ്രോസിക്യൂഷനെ സംബന്ധിച്ചും അത് വാദിച്ച് ജയിക്കുക, തെളിയിക്കുക എന്നുള്ളത് ഒരു ഹിമാലയൻ ടാസ്ക്കാണ്. കാരണം ഗൂഢാലോചനയ്ക്ക് മെറ്റീരിയലായിട്ടുള്ള എവിഡൻസ് കണ്ടെത്തുക, കൃത്യമായ സാക്ഷിമൊഴികളും ഉണ്ടാവുക. ഈ കാര്യത്തിൽ സാക്ഷികൾ കുറേയധികം കൂറുമാറിയ, പത്തോ ഇരുപത്തെട്ടോ സാക്ഷികൾ കൂറുമാറിയ ഒരു കേസ് കൂടിയാണ്.
സാക്ഷികൾ കൂറുമാറിയതിൽ യാതൊരു ഇമ്പോർട്ടൻസും ഇല്ലാന്നേ. കാരണം എല്ലാം എട്ടാം പ്രതിയുടെ ബന്ധുക്കൾ, എട്ടാം പ്രതിയുടെ ഭാര്യ അദ്ദേഹത്തിന് അനുകൂലം അദ്ദേഹത്തിന് അനുകൂലമായല്ലേ പറയുള്ളൂ, അത് നമ്മൾക്ക് അനുകൂലമായി പറയുമോ? അദ്ദേഹത്തിൻ്റെ ബ്രദർ, അദ്ദേഹത്തിൻ്റെ പെങ്ങള്, അദ്ദേഹത്തിൻ്റെ അളിയൻ, അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരികൾ, ഇവരാരും നമുക്ക് അനുകൂലമായി പറയില്ലല്ലോ. അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ അത്രയും ഉള്ളൂ എന്ന് കണക്കാക്കിയാൽ മതി. പത്ത് ഇരുന്നൂറ്റി ചിലാൻ ഇരുന്നൂറ്റി അറുപതോളം സാക്ഷികളില്ലേ, അതിൽ പത്തോ പന്ത്രണ്ടോ പേര് അത് ദിലീപുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ, അവരാണ് കൂറുമാറി എന്ന് പറയുന്നവർ. ആ എവിഡൻസിനേക്കാൾ കൂടുതൽ എവിഡൻസ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ പ്രകൃതിയുടെ ഒരു കയ്യൊപ്പമുണ്ട്. അജാസ്, അത് എത്ര അത് കണക്കാക്കുന്നു എനിക്കറിയില്ല. രണ്ട് ഘട്ടത്തിൽ ഈ കേസ് റീഓപ്പൺ ചെയ്യുകയും ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും ചെയ്തത് നമ്മൾ പ്രത്യേകമായ തെളിവുകൾ കൊടുത്തിട്ടല്ല. ഇപ്പം.